ചേരാനല്ലൂർ ശ്രീ ശങ്കരനാരായണ ക്ഷേത്രത്തിലെ തൈപ്പൂയ മഹോത്സവത്തോടനുബന്ധിച്ച രഥോത്സവം നാളെ നടക്കും. ശ്രീനാരായണ ഗുരുദേവന്റെ പാദസ്പർശം കൊണ്ട് പവിത്രമായ ക്ഷേത്രമാണ് ഇടവൂരിൽ സ്ഥിതി ചെയ്യുന്ന ശ്രീ ശങ്കരനാരായണ ക്ഷേത്രം.
ചേരാനല്ലൂർ ധർമ്മപരിപാലന സഭയുടെ കീഴിലാണ് ശ്രീനാരായണ ഗുരുദേവന്റെ പാദസ്പർശം കൊണ്ട് പരിപാവനമായ ഇടവൂർ ശ്രീ ശങ്കരനാരായണ ക്ഷേത്രം. ക്ഷേത്രത്തിലെ പ്രസിദ്ധമായ തൈപ്പൂയ മഹോത്സവത്തോടനുബന്ധിച്ചുള്ള രഥോത്സവം വെള്ളിയാഴ്ച നടക്കും. വെള്ളിയാഴ്ച വൈകിട്ട് അഞ്ചിനാണ് രഥോത്സവവും രാജാലങ്കാര വിരാട ദർശനവും നടക്കുക. പ്രമുഖ വ്യവസായിയും Kunnathunad S N D P യോഗം ചെയർമാനുമായ കെ കെ കർണൻ രഥോത്സവം ഉദ്ഘാടനം ചെയ്യും. രഥോത്സവത്തിൽ Yoganatham news chairman South Indian R Vinod, cinema താരം ബേബി ദേവനന്ദ തുടങ്ങിയവർ വിശിഷ്ട അതിഥികളായി പങ്കെടുക്കും. തൈപ്പൂയ മഹോത്സവത്തിന്റെ ആറാം ദിവസമായ ശനിയാഴ്ച വർണ്ണശമ്പളമായ കാവടി ഘോഷയാത്ര നടക്കും. ഏഴാം ദിവസമായ തൈപ്പൂയത്തിന് അഞ്ച് ആനകൾ അണിനിരക്കുന്ന പകൽപൂരം നടക്കും. പൂരത്തിൽ ഗജരാജനായ മംഗലാംകുന്ന് അയ്യപ്പൻ ദേവന്റെ തിടമ്പേറ്റും. തുടർന്ന് എട്ടാം ദിവസമായ തിങ്കളാഴ്ച ആറാട്ട് സദ്യയോടെ ഉത്സവം പര്യവസാനിക്കും. യോഗനാദം ന്യൂസ്, കൊച്ചി.
യോഗനാദം, യോഗനാദം.